നെഹ്റു ട്രോഫി വള്ളംകളിയിൽ തുഴയെറിയാൻ നെടുങ്കണ്ടത്ത് നിന്ന് അഭിജിത്തും അഖിലും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, ഇരുപത് ഏക്കർ. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറ് മണിവരെ സേവനം ലഭ്യമാണ്.
നാളെ പുന്നമടക്കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ആവേശ തുഴയെറിയാൻ മലനാട്ടിൽ നിന്ന് അഭിജിത്ത് എം മഹേഷും അഖിൽ ജോണും. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷനിലെ കായിക താരങ്ങളായ ഇരുവരും ഇക്കുറി നെഹ്റു ട്രോഫിയിലെ ഫൈനലിസ്റ്റുകളായി വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിക്ക് വേണ്ടി വീയപുരം ചുണ്ടൻ വള്ളമാണ് തുഴയുന്നത്. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷനിലെ കായിക താരങ്ങളായ ഇരുവരും ജൂഡോ, സാംബോ, ഗുസ്തി, ജുജുട്സു എന്നീ ആയോധന കലകളിൽ ദേശീയ മെഡൽ ജേതാക്കളും അക്കാദമിയിലെ സഹപരിശീലകരുമാണ്. നെടുങ്കണ്ടം ഹൈ ആൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് സ്റ്റേഡിയത്തിന്റെ കെയർ ടേക്കറായി ജോലി ചെയ്യുന്ന അഭിജിത്ത് ചൈനയിലെ മക്കാവോയിൽ നടന്ന ഏഷ്യൻ ഓഷ്യാനിക് സാംബോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കരിങ്കുന്നം മലയിൽ വീട്ടിൽ മഹേഷ് ഷേർലി ദമ്പതികളുടെ മകനാണ്. അർച്ചനയാണ് സഹോദരി. കഴിഞ്ഞ രണ്ട് വർഷമായി നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുക്കുന്ന അഭിജിത്ത് നെഹ്റു ട്രോഫി ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ തുഴച്ചിൽക്കാരനായിരുന്നു. ഇത്തവണ ആദ്യമായി മത്സരത്തിനിറങ്ങുന്ന അഖിൽ ജോൺ നെടുങ്കണ്ടം മഞ്ഞപ്പെട്ടി പുത്തൻവീട്ടിൽ സന്തോഷ് ബിൻസി ദമ്പതികളുടെ പുത്രനാണ്. എം എ ബിരുദധാരിയായ അഖിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ജൂഡോ താരവും സാംബോയിൽ ദേശീയ മെഡൽ ജേതാവുമാണ്. അലനും അനീറ്റയുമാണ് സഹോദരങ്ങൾ. കഴിഞ്ഞ ഒരു മാസക്കാലമായി നെഹ്റു ട്രോഫി വള്ളംകളിക്കായി കഠിന പരിശീലനത്തിലാണ് ഇരുവരും. വൻതുക വാഗ്ദാനം നൽകിയാണ് ഇരുവരെയും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ഇക്കുറി സ്വന്തമാക്കിയത്. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. പതിനാറ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, ഇരുപത് ഏക്കർ. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറ് മണിവരെ സേവനം ലഭ്യമാണ്.